പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്തേ. ആയിഷോടെ ഒരു നമസ്തേ പറയണോ? വിഷമിച്ച എല്ലാവരും കുറെ സമയമായി ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ ഇച്ചിരി താമസിച്ചു പോയല്ലേ?
ഇല്ല ഇല്ല.
ഉച്ച കഴിഞ്ഞ ആദ്യത്തെ പ്രോഗ്രാം ഇച്ചിരി വൈകി, അതനുസരിച്ച് ഇങ്ങോട്ടും പോയി. പിന്നെ കുറച്ച് ബ്ലോക്കും കിട്ടി, തിരുവാങ്കുളം ആ ഭാഗത്തുനിന്ന് കുറച്ച് ബ്ലോക്ക് കിട്ടി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ അതിനാദ്യമായിട്ട് ക്ഷമ ചോദിക്കുകയാണ്. എന്തായാലും എല്ലാവരും വിഷമിച്ചിരിക്കാതെ.
അയ്യോ, ക്ഷമയൊന്നും വേണ്ട. അല്ലല്ല, സന്തോഷമായിട്ടിരിക്കുക.
ആ വിഷമം ഇല്ലെന്ന് കാണിക്കാനുള്ള കൈയടിയാണ് കേട്ടോ. Okay, thank you. അപ്പൊ എല്ലാവരും ഹാപ്പിയാണോ? ആണോ? ഞാൻ ചോദിച്ചു ഇത് കഴിഞ്ഞിട്ട് ഭക്ഷണം വല്ലതും ഉണ്ടോന്ന് ചോദിച്ചു കേട്ടോ. ഒന്നുമില്ലെന്ന് പറഞ്ഞു. എന്തെങ്കിലും ഉണ്ടായിരുന്നു ഇച്ചിരിയുടെ ഹാപ്പിയൊക്കെ കിട്ടിയാൽ നല്ലൊരു നമസ്തേയും കിട്ടിയാനേ. വലിയ പ്രതീക്ഷയൊന്നും ഇല്ലല്ലേ ഇതിനെപ്പറ്റി. പോയി എന്തെങ്കിലും എനിക്കും കൂടെ കിട്ടുമെന്നറിയാൻ വേണ്ടി ചോദിച്ചാണ്, ഒരു പ്രതീക്ഷയില്ല. അപ്പൊ ഇനി എല്ലാവരും ഹാപ്പിയാണോന്ന് ചോദിക്കണ്ട. ഹാപ്പിയാണോ? ആണ്. ഓക്കെ, ഡബിൾ ഹാപ്പി അത് കേട്ടോ, അത് മതി. അപ്പൊ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നതുകൊണ്ട് ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയുവോ? സത്യം പറയുവോ?
പറയാ.
നിങ്ങളൊന്ന് പ്രതികരിക്കുന്നു. ഇങ്ങനെ മിണ്ടായിരുന്ന എനിക്കൊന്നും പറയാം. പ്രതികരിക്കാന്ന് പറഞ്ഞാൽ ഓടിച്ചിട്ട് ഇടിക്കാനല്ല പറഞ്ഞ, ആ സംസാരത്തിലൂടെ ഒന്ന് പ്രതികരിച്ചും വരാന്ന് വരണം കേട്ടോ. സത്യം പറയുവോ? ഓക്കെ. അപ്പൊ ഞാനിപ്പോ അവതരിപ്പിച്ച കഥകളി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
യെസ്, സൂപ്പർ.
ആ, സന്തോഷമായി കേട്ടോ. ആ തുള്ളെല്ലാം കൂടെ തുള്ളിക്കൂട്ടിട്ട് കഥകളി ഇഷ്ടപ്പെട്ടെന്ന് പറയുന്നത് എവിടെയാണ് സ്ഥലം? ഏതാണിത്?
ഓട്ടം തുള്ളലാന്ന് പറഞ്ഞു.
ആ, ഓട്ടത്തുള്ളൽ ഒന്ന് രണ്ട് പേര് പറഞ്ഞു, പക്ഷെ എല്ലാവരും ആ ഒരു ഓളത്തിനങ്ങ് പറയുന്നതാണ്.
ഓട്ടം
അപ്പൊ എന്തായാലും എനിക്ക് നമോ ഭാഗം കേട്ടോ. ഇത് കഥകളിയായിട്ടാണോ തോന്നിയത്?
അല്ലല്ല അല്ലല്ല,
ആണോ? അല്ല, എന്തായിട്ട് തോന്നി?
ഓട്ടം തുള്ളൽ ഒരു നല്ല ഗുഡ് മെസ്സേജ്.
തോന്നിയോ? അത് മതി, ഞാൻ ഹാപ്പിയാണ്. കാരണം ഞാൻ ഓട്ടംതുള്ളൽ പഠിച്ചിട്ടില്ല കേട്ടോ. ഓട്ടംതുള്ളൽ കലാകാരനല്ല, ഓട്ടംതുള്ളലെന്നല്ല. ഞാൻ ഈ പരിപാടിയായിട്ട് ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ സ്റ്റേജിൽ പോലും കയറിയിട്ടില്ല കേട്ടോ. ഇതിനു വേണ്ടി വയസ്സാം കാലത്ത് വേഷം കെട്ടി ഇറങ്ങിയതാണ് കേട്ടോ.
വയസ്സൊന്നും ആയിട്ടില്ല.
വയസ്സായിട്ട് തോന്നുന്നില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
അത് പച്ചയടിച്ച് വെച്ചിരിക്കണം. ഒറിജിനൽ രൂപം കണ്ടിട്ടില്ലല്ലോ, കാണാതിരിക്കുന്നതല്ലത്. ഇവിടെ ഉണ്ടാ അവിടെ യൂണിഫോം ഒക്കെ ഇട്ടിരിപ്പുണ്ട്. അത് കണ്ടൊന്നും കൊതിക്കണ്ട കേട്ടോ. 12,000 രൂപ കൊടുത്തിട്ട് ഫോട്ടോഷോപ്പിൽ കൊടുത്തിട്ട് ഈ പരുവത്തിലാക്കി വെച്ചത്. ഒറിജിനൽ അതൊന്നുമല്ല, കാണാതിരിക്കുന്നതല്ലത് കേട്ടോ. ഇത് നമ്മുടെ മറ്റേ കലാമണ്ഡലംകാരി പറഞ്ഞ പോലെ പെറ്റ തള്ള സഹിക്കത്തില്ല. അപ്പൊ അതിനേക്കാൾ ഈ വേഷത്തന്നെ പോകുന്നതല്ലേ മതി എന്ന് കേട്ടോ. കണ്ണീച്ചോരയില്ലാത്ത ചേച്ചി ഇങ്ങനെ പൊയ്ക്കോളൂ ആലപ്പുഴ വരെ. നല്ല നിർദ്ദേശമായിരുന്നു കേട്ടോ. ഒന്നാമത് ഓണം കഴിഞ്ഞതേ ഉള്ളു. മാവേലിയാണെന്ന് കൊണ്ട് ആൾക്കാർ എന്നെ പിടിച്ചോണ്ട് പോകും. ലുലുമാളിലേക്ക് ഫ്രണ്ടിൽ കൊണ്ട് ഫ്രീ ആയിട്ട് നിർത്തല്ലോ, നല്ല രസമായിരിക്കും. അപ്പൊ ഇങ്ങനെ പോണോ? വേണ്ട, വേഷം മാറിയിട്ട്. Okay, thank you. അപ്പൊ എല്ലാവർക്കും ഓട്ടത്തുള്ളൽ ഇഷ്ടപ്പെട്ടോ? ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലല്ലേ?
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
അത് കൈയടിക്കാൻ മടി കേട്ടോ.
അയ്യോ.
Okay okay okay. എന്തായാലും നമ്മുടെ ചെറുപ്പക്കാരുടെയും പിള്ളേരുടെയൊക്കെ പ്രോത്സാഹനം കാരണം ഇന്നിപ്പോ കേരളത്തിലെ എല്ലാ ജില്ലകളിലുമായിട്ട് 640-ാമത്തെ വേദിയാണ് ഇന്നിവിടെ കളിച്ചത് കേട്ടോ.
വോ.
Thank you, thank you. ഞാൻ ഉദ്ദേശിച്ച പിള്ളേരുടെ പ്രോത്സാഹനം എന്ന് പറഞ്ഞത് ഈ കൈയടിച്ചിട്ടുള്ള പ്രോത്സാഹനമല്ല, ഇവന്മാർ മരുന്നടിച്ചിട്ടുള്ള പ്രോത്സാഹനം.
കാരണം അവന്മാർ മരുന്നടി നിർത്തിയാൽ എനിക്ക് തുള്ളൽ നിർത്താൻ പറ്റുള്ളൂ. ഉടനെങ്ങാനും നടക്കുമോ മാഡം? ആ ചിരി കണ്ടറിയാം ഇത് ഞാൻ കുറച്ച് തുള്ളേണ്ടി വരും, ഇത് ഞാൻ കുറച്ച് തുള്ളി വിഷമിക്കും. ശരിയോ സാറേ, റിട്ടയർ ആയാലും ഞാൻ തുള്ളിച്ചാടി നടക്കേണ്ടി വരുമെന്ന്. ആ സാറ് അനുഗ്രഹിച്ച് നീ തുള്ളിക്കുമെന്ന്. ഞാനിങ്ങനെ തുള്ളിച്ചാടി നടന്നാൽ മതിയോ? ഇതിലൊരു പരിഹാരം വേണ്ടേ? അതിൻ്റെ പരിഹാരത്തിൻ്റെ തുടക്കമാണ് ഈ ചെറുപ്പക്കാർ തുടങ്ങി വെച്ച കേട്ടോ. ഞാൻ അവിടെ ഇരുന്നപ്പോൾ കേട്ടു, എനിക്ക് വളരെ സന്തോഷം തോന്നി കേട്ടോ. എല്ലായിടത്തും അപ്പമ്മമാരും അമ്മമാരൊക്കെയാണ് ലഹരിക്കെതിരെയുള്ള ചർച്ചയിൽ പങ്കെടുക്കുന്ന, പല്ലുപോലും ഉണ്ടാകത്തില്ല. ഇതിപ്പോ അതിനെതിരെ പ്രതികരിക്കേണ്ട ഒരു തലമുറ തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. ഇതൊരു ആശാവഹമായൊരു കാര്യമാണ് കേട്ടോ. നല്ലൊരു കൈയടി അവർക്ക് കൊടുക്കണം. ഒരു നാട്ടിലും കണ്ടിട്ടില്ല. ഞാനിപ്പോ കേരളം മുഴുവൻ സഞ്ചരിച്ചു കഴിഞ്ഞു, ഒരു നാട്ടിലും കാണാത്ത ഒരു പുരോഗമനപരമായ ആശാവഹമായ ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു ചിന്താഗതി നമ്മുടെ ചെറുപ്പക്കാരിൽ നിന്നുണ്ടായി. ഇവര് വിചാരിച്ചാലേ തീരുമാനമാവുള്ളൂ, അവര് വിചാരിച്ചാലേ തീരുമാനമാവുള്ളൂ. പക്ഷെ ലഹരി ഇത്ര വലിയ പ്രശ്നമാണോ? എല്ലാം എവിടെ നോക്കിയാലും ലഹരിയാണ് അല്ലേ? ലഹരിക്കെതിരെയുള്ള ക്ലാസ്, ബോധവൽക്കരണം, തുള്ളൽ, ചാട്ടം, ഫ്ലാഷ് മോബ്, പിന്നെ മൈമ്, പിന്നെ എന്നായിരുന്നു വേറെ സ്കിറ്റ്. സ്കൂള് തുറന്നിട്ടാണ് ക്ലാസ്സോട് ക്ലാസ് ലഹരി. രണ്ടാഴ്ച ഇതിനെതിരെ ക്ലാസ് തന്നെ. ഇതിന് മാത്രം വലിയ പ്രശ്നമാണോ ഈ ലഹരി നാട്ടിൽ? ആണോ? വെറുതെ പറയണമെന്നേ, ലഹരി അത്ര വലിയ പ്രശ്നമൊന്നുമല്ലെന്നേ, അത്ര വലിയ പ്രശ്നമൊന്നുമല്ല കേട്ടോ. വെറുതെ 10 വർഷം കൊണ്ട് തീരാവുന്ന നിസാരമായ ഒരു കാര്യത്തിനാണ് നമ്മളെല്ലാം കൂടി ബഹളം ഉണ്ടാക്കുന്നത്. 10 വർഷം കൊണ്ട് തീരുമെന്നേ. ആര് തീരും? ആര് തീരും? അത്രേ ഉള്ളൂ. അതാലോചിച്ചാൽ മതി. പിന്നെ ഇവിടെ ലഹരി ഉപയോഗിക്കാൻ ആരും കാണത്തില്ലെന്നേ. ഒരു തലമുറയെ നശിപ്പിച്ച് കളയാനുള്ള ശ്രമം നടന്നിരിക്കുന്നു നമ്മുടെ നാട്ടിൽ. ഒരു തലമുറയാണ് അവരുടെ ലക്ഷ്യം. മിഠായി രൂപത്തിൽ മയക്കുമരുന്ന് വരിക എന്ന് പറഞ്ഞാൽ എന്താണ് അവരുടെ ലക്ഷ്യം? നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. ഇത് ബിസിനസ് മാത്രമൊന്നും അല്ലെന്നേ, ഒരു തലമുറയെ നശിപ്പിക്കാനുള്ള ശ്രമം. ഒരു നാടിനെ നശിപ്പിക്കാൻ ഏറ്റവും എളുപ്പമുള്ള ആയുധം എന്താണെന്നറിയാവോ? നമ്മൾ ഇറാനിലും പാകിസ്ഥാനിലും ഒന്നും കണ്ട പോലെ സ്കഡ് മിസൈലുകളോ മിസൈലുകളോ ആറ്റം ബോംബോ ഹൈഡ്രജൻ ബോംബോ ഒന്നും വേണ്ടെന്നേ. ഒരായുധവുമില്ലാതെ നിസ്സാരമായി ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഒരു നാടിനെ നശിപ്പിക്കാൻ ഏറ്റവും പറ്റിയ ഒരു ആയുധമാണെന്ന് ഈ മയക്കുമരുന്നെന്ന് പറഞ്ഞത്. അത് തന്നെയാണ് ലക്ഷങ്ങളും കോടികളും ഇന്നിവിടെ എക്സൈസും പോലീസും പിടിച്ചോണ്ടിരിക്കുന്നതും പിടിക്കപ്പെടാതെ കണ്ടും നമ്മുടെ ഈ കൊച്ചു കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ടെനിമോ സാർ അതിനെ പറ്റി സൂചിപ്പിച്ചെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ മക്കളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലേ? പിള്ളേരൊന്നും ശരിയല്ലല്ലേ? അതിനാർക്കും തർക്കമൊന്നുമില്ല. ഇവിടെ 5-6 പിള്ളേർ നല്ലതുണ്ട് കേട്ടോ, ബാക്കി പിള്ളേരൊന്നും ശരിയല്ലല്ലേ? പിള്ളേർ ശരിയല്ലെന്ന് നമ്മൾ പറഞ്ഞിട്ടിരിക്കുകയാണെന്നേ. മറ്റേ ഫ്രീക്കൻ മുടിയൊക്കെ വെച്ച് പല്ലും തേക്കാതെ കുളിക്കാതെ മൂട് കീറിയ പാൻ്റൊക്കെ ഇട്ട് ആ മറ്റേ ഫ്രീക്കൻ ബൈക്കിൽ പോകുന്ന പോക്ക് കണ്ടിട്ടുണ്ടോ? കാണാനൊന്നും പറ്റത്തില്ല കേട്ടോ. ഒരു വേട്ടവിളിയെ പോകുന്ന സൗണ്ട് മാത്രമേ കേൾക്കുള്ളൂ. നമ്മളിങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഇത് എങ്ങോട്ട് പോയെന്ന് കാണാനൊക്കത്തില്ല. എങ്ങോട്ടാ പോയെന്നറിയാവോ? നമ്മുടെ മക്കളെങ്ങോട്ടാ പോകുന്നറിയാവോ? അറിയാനൊന്നുമില്ല. വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, വൈകിട്ടെടുത്ത് നോക്കിയാൽ മതി കേട്ടോ. രണ്ട് റോസാപ്പൂവിൻ്റെ നടുക്ക് തലയും വെച്ചൊരു പടം വരും.
ഒരു ആദരാഞ്ജലി അല്ലെ ഒരു പ്രണാമത്തെ തീരാവുന്ന കേസിലേക്ക് നമ്മുടെ മക്കൾ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന്. നമ്മൾ മക്കളെ കുറ്റം പറയുകയാണ് കേട്ടോ. ഇവിടെ മുതിർന്നവരാ കൂടുതലെന്ന് തോന്നല്ലേ, കുട്ടികൾ കുറവാണ്. അപ്പൊ ഞാൻ ആ രീതിയിൽ സംസാരിക്കുക. എവിടെ തുടങ്ങണം തിരുത്തല് എന്നാ പറയും?
ചെറിയ പ്രായത്തിലെ തുടങ്ങും. ഒരു 5 വയസ്സിൽ തുടങ്ങാം.
5 വയസ്സിൽ തുടങ്ങണം. വേറെ വ്യത്യസ്തമായിട്ട് മാഡം എനിക്കിട്ട് നോക്കുന്ന പോലെ ഇരുന്നത് വലിയ ചോദിച്ചാലോ ഓർത്ത് അങ്ങോട്ടേക്ക്.
ഇല്ല, ഒരു അഞ്ചാം ക്ലാസ് തൊട്ട് തുടങ്ങണം.
5ാം ക്ലാസ്സിൽ ചേട്ടാ
വീട്ടിൽ നിന്ന് തുടങ്ങണം.
വീട്ടിൽ തുടങ്ങാം. അതാണ് പ്രായം
13 വയസ്സ്, ടീനേജ് 13, ടീനേജ്.
ടീനേജിൽ തുടങ്ങണം. അപ്പൊ വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ SNDPയുടെ തന്നെ ഒരു പരിപാടി ആലപ്പുഴ ചേർത്തലയിൽ നടത്തിയപ്പോൾ ഇതുപോലൊരു ചോദ്യം ചോദിച്ചപ്പോൾ ഒരു ചേട്ടൻ എഴുന്നേറ്റ് ഒരൊറ്റ കീച്ച് കയറ്റി. ചേട്ടൻ എന്താണ് പറയുക, ഗർഭത്തിലേ തുടങ്ങണം. ഞാൻ പറഞ്ഞു ചേട്ടാ അപാര തള്ളായി പോയില്ലേ, പിന്നെ വേറെ ആർക്കും പറയാൻ ഓപ്ഷൻ ഇല്ല. ഇവിടെ 10 തുടങ്ങിയ കാരണം 5ഉം 2ഉം ഒക്കെ വന്നു കേട്ടോ. ഗർഭത്തിലേ തുടങ്ങണം എന്നടിച്ചപ്പോൾ പിന്നെ വേറെ ആർക്കും ഓപ്ഷൻ ഇല്ല. ഞാൻ പറഞ്ഞു ഭയങ്കര പരിപാടിയായി പോയി കേട്ടോ എന്ന് പറഞ്ഞു. സത്യത്തിൽ കാര്യം ശരിയാണോ? ചേട്ടൻ തള്ളിയതാണെങ്കിലും ശരിയാണോ? ഈ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയുന്നില്ലെന്നാണോ നമ്മൾ വിചാരിച്ചിരിക്കുന്നത്? നിങ്ങൾക്കറിയാം, എന്നേക്കാളും നല്ല വിവരവും വിദ്യാഭ്യാസവും അറിവൊക്കെയുള്ള ആൾക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്. പുറത്ത് നടക്കുന്ന അച്ഛൻ്റെ അമ്മയുടെയും മാനസിക സംഘർഷങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അകത്ത് കിടക്കുന്ന കുഞ്ഞുങ്ങൾ അറിയുന്നുണ്ടെന്നേ. ജനിച്ച് പുറത്തേക്ക് വരുമ്പോൾ ഇതിന്റെ പ്രത്യാഘാതങ്ങളൊക്കെ നമ്മൾ താങ്ങേണ്ടി വരും കേട്ടോ. ചിലപ്പോൾ പിള്ളേർ മറ്റേ ഓപ്പറേഷൻ ടേബിളിൽ നിന്ന് ചെയ്ത് പ്രസവിച്ച ഉടനെ മറ്റേ ഡോക്ടറുടെ കയ്യിൽ നിന്ന് സ്പിരിറ്റ് അടിച്ച് മാറ്റിയെന്ന് വരും. ഇതിന്റെ മണം ഇതൊക്കെ കേട്ടാണ് പിള്ളേർ വളർന്നു തന്നെ അകത്ത് കിടക്കുന്നത്. എങ്ങോട്ടാ പോകുന്നത്? നമ്മൾ പിള്ളേരെ കുറ്റം പറയും കേട്ടോ, പിള്ളേരൊന്നും ശരിയല്ല. തിരുത്തൽ തുടങ്ങേണ്ട എൻ്റെ അഭിപ്രായത്തിൽ 23 വയസ്സ് തൊട്ട് മുകളിലേക്കാണെന്ന്. രക്ഷകർത്താക്കൾക്കാണ് ഇവിടെ തിരുത്തൽ കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ബോധവൽക്കരണ ക്ലാസ് കൊടുക്കേണ്ടത്. ഇപ്പൊ ഏത് സ്കൂളിൽ പരിപാടിക്ക് വിളിച്ചാലും ഞാൻ ആദ്യം പറയും, ഇവിടെ PTA-യുടെ മീറ്റിംഗ് കഴിഞ്ഞോ, ജനറൽ ബോഡി കഴിഞ്ഞോ, ഇല്ല, അന്ന് രക്ഷകർത്താക്കളെ വിളി, എന്നിട്ട് കുഞ്ഞുങ്ങൾക്ക് ക്ലാസ് എടുക്കാന്ന് പറയും. തിരുത്തേണ്ടത് രക്ഷകർത്താക്കളാണെന്നേ. ഒരു കുറുക്ക് വഴിയില്ല പ്രിയപ്പെട്ടവരെ. നമ്മുടെ മക്കളെ രക്ഷിച്ചെടുക്കാൻ ഒരു കുറുക്ക് വഴിയില്ല. ഞാൻ തുള്ളിയാലും ഇവരെന്തൊക്കെ നടത്തിയാലും ഈ നാട്ടിൽ എന്തൊക്കെ പ്രവർത്തനം നടത്തിയാലും അവനവന്റെ വീട്ടിൽ നിന്ന് തിരുത്തൽ തുടങ്ങിയില്ലെങ്കിലുണ്ടല്ലോ ഒരു പ്രതീക്ഷയും വേണ്ട നമുക്ക്. അവനവന്റെ വീട്ടിൽ. ചേട്ടൻ പറഞ്ഞ പോയിന്റാ. പക്ഷെ നമ്മുടെ ഒരു കുഴപ്പം എന്താണെന്നറിയോ? നമ്മുടെ ചിന്താഗതി എന്താണെന്നറിയോ? ഈ മദ്യം കുഴപ്പമില്ലെന്നേ, മറ്റവനാണ് കുഴപ്പം. ഏതാണ്? മയക്കുമരുന്ന്. മദ്യം കുഴപ്പമില്ല കേട്ടോ. തൃപ്പൂണിത്തുറയിൽ ഞാൻ പരിപാടിക്ക് പോയപ്പോഴേ 900 ശിഷ്ടം കോടിയുടെ ആഘോഷ മത്സരം ഓണം പ്രമാണിച്ച് 12 ദിവസം കൊണ്ട് കേരളത്തിൽ വിറ്റുപോയത് 900 ശിഷ്ടം കോടിയുടെ മദ്യം ആഘോഷിച്ച് തീർത്തതാണ് കേട്ടോ. ഈ കണക്ക് എവിടെ നിന്നാണെന്നറിയോ? ഇത് ബീവറേജിലെയും ബാറിലേക്ക് പോയ കുപ്പിയുടെ കണക്കാണ്. ഇനി ബാറിൽ നിന്ന് റീറ്റെയിലായിട്ട് പോയ കണക്കൊന്നും ഇതിൽ വന്നിട്ടില്ല കേട്ടോ.
എവിടെ എത്തിയിരിക്കുന്നു നമ്മുടെ കേരളം ഒന്ന് ആലോചിച്ചാൽ മതി. ഈ 900 ശിഷ്ടം കോടിയുടെ മദ്യം ഇവിടുത്തെ കുഞ്ഞുങ്ങളാണോ കുടിച്ചു തീർത്തത്? നമ്മളീ കുഴപ്പക്കാരെന്ന് പറയുന്ന കുഞ്ഞുങ്ങളാണോ ഈ മദ്യം കുടിച്ചു തീർത്തത്? അതിൻ്റെ ഒരു 1% കുഞ്ഞുങ്ങൾ വരുള്ളന്നേ, ബാക്കി മുഴുവൻ കുടിച്ചു തീർത്തത് ഈ ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തണമെന്ന് പറയുന്ന നമ്മൾ തന്നെയാണെന്നേ. വല്ല തർക്കമുണ്ടോ? അതാണ് കുഴപ്പം. അവിടെ മാറണ്ടേ? തിരുത്തൽ എവിടെ തുടങ്ങണമെന്നേ? പിള്ളേരുടെ അടുത്ത് പറയാനുള്ളൊരു യോഗ്യത നമുക്ക് വേണ്ടി. ഞാനിപ്പോ ഈ കേരളത്തിൽ മുഴുവൻ നടന്ന് ഈ 640 സ്റ്റേജും തുള്ളി അതിൽ കൂടുതൽ ക്ലാസ് കൊടുത്ത് ഇങ്ങനെ നടന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഈ അന്തസ്സോടെ നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റുമെന്ന് എനിക്കതിനുള്ള യോഗ്യതയുണ്ടെന്ന്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇങ്ങനെ യോഗ്യതയുള്ള എത്ര രക്ഷകർത്താക്കൾ നമ്മുടെ കുടുംബത്തിലുണ്ടെന്നൊന്ന് ആലോചിച്ചാൽ മതിയെന്നേ. എന്ത് കാഴ്ചകളാണ് കുഞ്ഞുങ്ങൾ കാണുന്നത്. ഞാൻ പറഞ്ഞില്ലേ, 2016 ഈ ബോധവൽക്കരണം തുടങ്ങേണ്ട കാര്യം എല്ലാവരും സ്കൂളിലാണ് പറഞ്ഞത് അല്ലേ? 2016 എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ വിമുക്തി മിഷൻ എന്ന് പറഞ്ഞൊരു പദ്ധതി ആരംഭിച്ചു, ബോധവൽക്കരണത്തിലൂടെ ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടം നടത്താൻ വേണ്ടി. അന്ന് തുടങ്ങി ഇന്ന് വരെ നമ്മുടെ ഓരോ സ്കൂളിലും കുഞ്ഞുങ്ങളോട് ചോദിച്ചാൽ മതി, ഓരോ സ്കൂളിലും ഏറ്റവും കുറഞ്ഞത് ഒരു 50 ക്ലാസ്സെങ്കിലും എക്സൈസും പോലീസും ആരോഗ്യവകുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ കൂടെ നടത്തിയിട്ട് കുറഞ്ഞ ഒരു 50 ക്ലാസ്സെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങൾ കേട്ടിട്ടുണ്ടാകും. 2016-നേക്കാൾ ലഹരി കൂടിയോ കുറഞ്ഞോ? കൂടിയോ കുറഞ്ഞോ? ഒരു തർക്കമില്ലല്ലോ. അപ്പൊ ഞങ്ങളുടെ ക്ലാസ്സിന് എന്തോ കുഴപ്പമുണ്ടേ? ക്ലാസ് എടുത്ത വിഷയത്തിന് എന്തോ കുഴപ്പമുണ്ട്? അല്ലെ കേട്ട പിള്ളേർക്ക് എന്തോ കുഴപ്പമുണ്ട്? അല്ലെ കേട്ട സാഹചര്യത്തിന് എന്തോ കുഴപ്പമുണ്ട്? എവിടെയാ കുഴപ്പം? ഇതിനൊന്നിനുമല്ല കുഴപ്പമെന്നേ. ഇതൊക്കെ കേട്ടിട്ട് ചെന്ന് കയറുന്ന വീട്ടിലാണ് കുഴപ്പമെന്നേ. എന്ത് കാഴ്ചയാണ് മക്കൾ കാണുന്നത്? എത്ര വീടുണ്ട് മദ്യപാനമില്ലാത്ത, അല്ല മദ്യ സൽക്കാരം. ഇപ്പൊ അച്ഛൻ കഴിക്കുന്നെങ്കിൽ പോട്ടെന്ന് വെക്കാം, പക്ഷേ കൂട്ടുകാരെ വിളിച്ച് വീട്ടിൽ മദ്യ സൽക്കാരം നടത്താത്ത എത്ര കുടുംബങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടെന്ന് ആലോചിച്ചാൽ മതിയെന്നേ. ഈ ദുരന്തം എവിടെ എത്തിക്കണമെന്നറിയാവോ? ഒരു നൂറ്റാണ്ട് മുമ്പ് ഈ സാധനത്തിനെതിരെ ശബ്ദമുയർത്തിയൊരു മനുഷ്യന്റെ, ഒരു ഗുരുവിന്റെ ചരമദിനമാണിന്ന്, അല്ലേ? എക്സൈസും പോലീസും സർക്കാരൊക്കെ പറയുന്നതിന് മുമ്പ് ആദ്യമായിട്ട് മദ്യത്തിനെതിരായിട്ട് ഒരു വാക്ക് പറഞ്ഞ ഒരാളുടെ, ഒരു ഗുരുദേവന്റെ മരണദിവസമാണിതല്ലേ? ആ, ഇത് ദേ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ ആള്, ഇതെല്ലാം കേൾക്കുന്നുണ്ട്. ഒരു സമുദായം അല്ല, ഈഴവാദി പിന്നോക്ക സമുദായങ്ങൾ ഈ കള്ള് ചെത്തിയും കുടിച്ചും കൊടുത്തും നശിച്ച് നശിച്ച് നാറാണക്കല്ലും പറിക്കുന്നത് കണ്ടിട്ട് ചങ്ക് പൊട്ടിയിട്ടാണെന്ന് അദ്ദേഹം പറഞ്ഞത്. ഈ സാധനം ചെത്തരുത്, കുടിക്കരുത്, കൊടുക്കരുതെന്ന്. നമ്മൾ പിന്നെ കൃത്യമായിട്ട്, ഞാനും അനുയായിയാണ് കേട്ടോ, നന്നായിട്ടത് പരിപാലിച്ചു പോകുന്ന കാരണം കേരളത്തിലെ ബാറെല്ലാം പൂട്ടി. നമ്മൾ ശിരസാ വഹിച്ചിട്ടുള്ളൂ കേട്ടോ. എനിക്കൊരു അനുഭവമുണ്ട് കേട്ടോ, അത് പറയാം. ഞാൻ പാലക്കാട് ജില്ലയിലെ ആലത്തൂരാണ് ആദ്യമായിട്ട് 2003 ജോലിയിൽ പ്രവേശിക്കുന്നത്. അപ്പോൾ ഈ ജോലിയിൽ പ്രവേശിച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. ഒരു ദിവസം ഇൻസ്പെക്ടർ പറഞ്ഞു, യൂണിയൻ ഉണ്ടോ?
അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ആള് മാറി നോക്കല്ലേ, വെറുതെ കുടുംബകലഹം ഉണ്ടാക്കരുത്. അറ്റത്തിരിക്കുന്ന ആൾ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്. അത് തന്നെ. അന്ന് ജ്യേഷ്ഠൻ എൻ്റെ കൂടെ വന്നു കേട്ടോ. അപ്പൊ ഞാൻ ജ്യേഷ്ഠനോട് പറഞ്ഞു ജനലും തുറന്നു നോക്കി ആരാണെന്ന്. അപ്പൊ ജനല് ഭയങ്കര കൊട്ട് കേട്ടോ. അപ്പൊ ജനല് തുറന്നു നോക്കിയപ്പോൾ നമ്മുടെ ക്ലബിന്റെ പ്രസിഡന്റ് അവിടെ ഇരിക്കുന്നു, നിൽക്കുന്നു കേട്ടോ. ഞാൻ ചോദിച്ചു, എന്താ പ്രസിഡന്റ്? സാറേ ചെറുതുറന്ന് അടിക്കണം, തുള്ളാൻ നല്ല സുഖമായിരിക്കും. നാട്ടിലെ പിള്ളേരെ നന്നാക്കാൻ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ പരിപാടി എക്സൈസിന്റെ പരിപാടി എന്ന് വെച്ചേച്ചും പ്രസിഡന്റിന്റെ ഓഫർ തുള്ളാൻ നല്ല സുഖമായിരിക്കും, ചെറുതുറന്ന് അടിക്കണം. എനിക്കുള്ള അങ്ങോട്ട് പേരുത്ത് കയറുമെന്ന് ഞാൻ പറഞ്ഞു, മനുഷ്യൻ നിങ്ങൾ എന്നെ വിളിക്കാൻ വന്നപ്പോഴേ ഞാൻ പറഞ്ഞതാണ് ഈ ആവശ്യമില്ലാത്ത പരിപാടിക്ക് നിങ്ങൾക്ക് വെള്ളം അടിച്ച് കൂത്തണം ഞാൻ ചൂടായപ്പോൾ ഈ പുള്ളിക്കാരൻ ജനലടച്ചിട്ട് ഓടിക്കളഞ്ഞു കേട്ടോ. ഓടിക്കളഞ്ഞ ആളെ കണ്ടില്ല. പക്ഷെ എൻ്റെ ധാർമ്മിക രോഷം അടങ്ങത്തില്ലല്ലോ. അമ്മാവൻ്റെ മകനാ ഇങ്ങനെയും കൂട്ടിക്കൊണ്ട് വന്ന സെക്രട്ടറി, ഇങ്ങനെയും കൂട്ടി വീട്ടിൽ വന്ന അവനാണ്. ഞാൻ നോക്കുമ്പോൾ ഇവൻ അവിടെ അനൗൺസ്മെന്റ് നടത്തി തകർത്തിട്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ പെട്ടെന്ന് ഫോൺ വെച്ചപ്പോൾ നിന്റെ പ്രസിഡന്റ് വന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞു, തുള്ളണോ തുള്ളണ്ടെന്ന് ഇപ്പൊ തീരുമാനിക്കണം, വേഗം വേണമെന്ന് പറഞ്ഞ് ഞാൻ കട്ട് ചെയ്തു കേട്ടോ. പാവം പേടിച്ചു പോയി കേട്ടോ. ഓടി ഇങ്ങോട്ട് വന്നു. അപ്പൊ ഈ ബ്യൂട്ടി പാർലർ മറ്റേ ഹാഫ് ഡോറാണ് കേട്ടോ. ഇത് തള്ളി തുറന്ന് എൻ്റെ കാലയിലേക്ക് ഒറ്റ വീഴ്ചയാണ് കേട്ടോ. നല്ല മനസ്താപം ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞടാ പ്രസിഡന്റ് അങ്ങനെ പറഞ്ഞെന്നല്ല, നീ കാല് പിടിച്ച് മാപ്പ് പറയാൻ പാടില്ല, പ്രശ്നമൊന്നുമില്ല, നീ എഴുന്നേക്ക്. എഴുന്നേക്കുന്നില്ല. ഞാൻ പറയണ അത്ര വലിയ പ്രശ്നമൊന്നുമില്ല, നീ എഴുന്നേക്ക്. ശ്രമിക്കുന്നുണ്ട്, ചില ഭാഗങ്ങളൊക്കെ പൊങ്ങുന്നുള്ളൂ, മൊത്തത്തിൽ പൊങ്ങുന്നില്ല കേട്ടോ. അവിടെ കിടക്കുകയാണ്. അവസാനം ഞാനത് കുഴപ്പമില്ല. അവസാനം പുള്ളി ആഞ്ഞ് ശ്രമിച്ചിട്ടൊരു ഒറ്റ തിരിയലിങ്ങോട്ട് തിരിഞ്ഞിട്ട് സാക്ഷാൽ അനന്തപത്മനാഭൻ കിടക്കണ പോലെ എൻ്റെ കിടന്നിട്ട് എൻ്റെ മുഖത്തേക്ക് നോക്കി, അളിയാ, അതുവരെ അണ്ണാന്ന് വിളിച്ചിട്ടിരുന്ന അളിയ, അളിയൻ തുള്ളിക്കോ അളിയാ, ഒറ്റ കുഞ്ഞാൻ അങ്ങനെ ഞാൻ പറഞ്ഞു തീർക്കാൻ പറ്റില്ല, പാമ്പിനെ പോലെ അവിടെ കിടക്കുകയാണ്. പ്രസിഡന്റ് ഓഫർ ചെയ്തിട്ട് പോയതേ ഉള്ളൂ. സെക്രട്ടറി ഇവിടെ വന്നിട്ട് ഓഫറൊന്നും കിട്ടിയില്ല. എന്തെങ്കിലും ഇത് കഴിഞ്ഞിട്ടല്ലേ. ഇതാണ് നമ്മുടെ മുതിർന്നവരുടെ മാനസികാവസ്ഥ. ഇതാണെന്ന്. ഈ ചിന്താഗതി മാറാതെ കുഞ്ഞുങ്ങൾ രക്ഷപ്പെടണമെന്ന് പറഞ്ഞ് നമ്മൾ എന്ത് കുന്ത്രാടം നടത്തിയിട്ട് ഒരു കാര്യമില്ലെന്നേ. ഒരു കുഞ്ഞും രക്ഷപ്പെടാൻ പോകുന്നില്ല. 10 വർഷത്തെ ആയുസാണെന്നേ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അവർ എഴുതി വെച്ചിരിക്കുന്ന 10 വർഷത്തെ 2 പത്തുണ്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇന്ന് നമ്മുടെ രാജ്യത്തെ ലഹരി ഉപയോഗത്തിന്റെ ശരാശരി പ്രായം 10 വയസ്സിലെത്തിയിരിക്കുന്നു. വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? എത്രാം ക്ലാസ്സാ 10 വയസ്സെന്ന് പറയുമ്പോൾ? എത്രാം ക്ലാസ്? അഞ്ചാം ക്ലാസ്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർ ലഹരി ഉപയോഗിക്കുവോ? വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ ആർക്ക്? ഞാനിത് പറയാൻ തുടങ്ങിയിട്ട് 2 വർഷമായി. ഞാനല്ല, സകല എക്സൈസുകാരും പോലീസുകാരും പറയാൻ തുടങ്ങിയിട്ട് 2 വർഷമായി. അനുഭവമുള്ളവർ പറയുന്നുണ്ട്, പക്ഷെ ആരും വിശ്വസിക്കത്തില്ല. ക്ലാസ്സിലൊക്കെ പറയുമ്പോൾ രക്ഷകർത്താക്കൾ പറയുമോ, അയ്യോ ഇത് ഞാൻ തള്ളി മറിക്കുകയാണ്, പിന്നെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരല്ലേ. എത്ര എത്ര അനുഭവങ്ങൾ ഞങ്ങൾക്കുണ്ടെന്നറിയാവോ? ഇതൊന്നും വാർത്തയാകാഞ്ഞിട്ടാണെന്നേ, പലതും കേസാക്കാഞ്ഞിട്ടാണ്. ഇപ്പൊ നമുക്കൊരു വാർത്ത വന്നില്ലേ, കഴിഞ്ഞ മെയ് മാസത്തിൽ നമ്മുടെ കാക്കനാടുന്ന് അപ്പൊ അറിഞ്ഞില്ലേ എല്ലാവരും എന്താണ് അവസ്ഥയെന്ന്? എന്തായിരുന്നു കാക്കനാട് സംഭവം? ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യൻ, ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന കുഞ്ഞായിരിക്കും കേട്ടോ, ആരാണെന്നൊന്നും വെളിപ്പെടുത്തണ്ട. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യൻ രാത്രി 11:30 12 മണി സമയത്ത് അച്ഛനും അമ്മയും ഉറങ്ങിയതിനു ശേഷം തന്റെ സൈക്കിൾ എടുത്ത് കിലോമീറ്ററുകളോളം ചവിട്ടിപ്പോയി മാരകമായ ഒരു സിന്തറ്റിക് ലഹരി, നമ്മളിപ്പോ ഓമന പേര് വിളിക്കുന്ന രാസലഹരി. കുഞ്ഞുങ്ങളുള്ളതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഒന്നും പേര് പറയാത്തത് കേട്ടോ. കുഞ്ഞുങ്ങളുള്ള ഒരു വേദിയിലും ഞാൻ ഒരു ലഹരിയുടെ പേര് പറയത്തില്ല. മാരകമായ ഒരു രാസലഹരി വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ആരുമായിട്ടാ കമ്പനി ചേർന്ന് ഉപയോഗിച്ചെന്നറിയാവോ? ആരായിരുന്നു അവന്റെ കമ്പനി എന്നറിയാവോ? നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന അനുജൻ. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ജ്യേഷ്ഠനും നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന അനുജത്തിയും ചേർന്ന് ഉപയോഗിച്ചത് മാരകമായ ഒരു സിന്തറ്റിക് ലഹരി. 10 വർഷം പോലും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആയുസ് കൊടുക്കാത്തൊരു സാധനം. വൈദ്യശാസ്ത്രം പറഞ്ഞാണ് കേട്ടോ. ഇന്ന് നമ്മൾ പല രൂപത്തിലും പല ഭാവത്തിലും പല പേരിലും നമ്മുടെ ഇടയിലൂടെ ഓരോ ദിവസവും ലക്ഷങ്ങളുടെയും കോടികളുടെയും സാധനം ഈ കേരളത്തിലെ എക്സൈസും പോലീസും കേന്ദ്ര വിങ്ങും ഒക്കെ, ഇതിന്റെ നാർക്കോട്ടിക് വിങ്ങും ഒക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഈ മാരകമായ ഈ രാസലഹരി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പോകുന്ന മാക്സിമം ആയുസ് എത്രയാണെന്നറിയാമോ? 10 വർഷമാണെന്നേ. ഇതറിയാമോ ഈ കുഞ്ഞുങ്ങൾക്ക്?